പ്രിയപ്പെട്ട പുഞ്ചയിലെ സഹപ്രവർത്തകരെ, നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന പനച്ചിക്കൽ മറിയാമ്മയുടെ വീട് വാസയോഗ്യമാക്കുന്നതിന് വേണ്ടി സേവനം ചെയ്യുന്ന നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ വീട് മേൽപ്പുര പൊളിക്കുകയും അത് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ഇന്നത് കോൺക്രീറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ സ്വന്തം ജോലികളും ആവശ്യങ്ങളുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ പ്രവൃത്തിയിൽ സഹകരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മനുഷ്യത്വത്തെ ഞാൻ വിലമതിക്കുകയാണ്. ഈ വീട് വാസയോഗ്യമാക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത് ഇറങ്ങി തിരിച്ച കാളായി മാമച്ചനെയും വെട്ടുകാട്ടി സിബിയെയും അഭിനന്ദിക്കുകയും ഈ വീട് കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 50 ചാക്ക് സിമെൻറ്റ് സ്പോൺസർ ചെയ്ത തങ്കച്ചൻ വൈദ്യർ, ഇത് വേണ്ട കമ്പി സ്പോൺസർ ചെയ്ത നിഷാദ് പുതിയുന്നേൽ, ഭിത്തി കെട്ടുന്നതിന് വേണ്ടി വെട്ടുകല്ല് സംഭാവന ചെയ്ത ജോണി പന്തല്ലൂർ, വാർക്കയ്ക്ക് വേണ്ട മെറ്റീരിയൽ നൽകിയ തങ്കച്ചൻ കൊച്ചുപര തുടങ്ങിയവരെയും അതോടൊപ്പം ഇതിന്റെ പണിക്കൂലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി തുക സംഭാവന ചെയ്ത ഒട്ടേറെ ആളുകളുണ്ട്. അവരുടെ ഞാൻ പേര് പറയുന്നില്ലെങ്കിലും അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഇടയിൽ ഒരു സഹജീവിക്ക് വാസയോഗ്യമായ വീടില്ലാത്തത് ആ വിഷയം പരിഹരിക്കുവാൻ വേണ്ടി മുൻകൈയെടുത്ത് എല്ലാവരെയും ഈ വാർഡിന്റെ മെമ്പറും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും എന്നുള്ള രീതിയിൽ അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും നിങ്ങൾക്കെല്ലാം നന്മകൾ നേരുകയും ചെയ്യുന്നു.